അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും വളരെ വളരെ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. മഴ എല്ലായിടത്തും എത്തിക്കഴിഞ്ഞു. മഹത്തായ അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് മഴ വർഷിപ്പിച്ച് തരുന്നു എന്നുള്ളത്. മഴ അള്ളാഹുവിന്റെ കാരുണ്യമായിട്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തുന്നത്. മാത്രമല്ല, അനുഗ്രഹീതമായ വെള്ളം എന്നാണ് മഴവെള്ളത്തെ പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളതും. പ്രിയരെ, മഴ സമയം, മഴ പെയ്യുന്ന സമയം ഈ ഒരു സൂറത്ത് ഓതി റബ്ബിനോട് ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കും, ആഗ്രഹം നിറവേറുകയും ചെയ്യും. അദ്ദുറുൻ നളീം എന്ന കിതാബിൽ മഹാനായ ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, മഴ പെയ്യുന്ന ഘട്ടത്തിൽ സൂറത്തു തക്വീർ, സൂറത്തു തക്വീർ, ഖുർആൻ 81-ാമത്തെ അധ്യായം. ഇദ ശംസു കുവ്വിറത് വഇദ നുജൂമു ഖദറത് എന്ന് തുടങ്ങുന്ന സൂറത്താണ് സൂറത്തു തക്വീർ. വളരെ ചെറിയ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന 29 ആയത്തുകൾ അടങ്ങിയ ചെറിയൊരു സൂറത്താണ് സൂറത്തു തക്വീർ. മേൽപ്പറഞ്ഞ സൂറത്ത് മഴ പെയ്യുന്ന സമയം ഓതി നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം ദുആ ചെയ്താൽ ആ പ്രാർത്ഥന അല്ലാഹു സഫലമാക്കും, നമ്മുടെ ഉദ്ദേശം പൂവണിയുകയും ചെയ്യും. കഴിയുന്നവർ ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണയോ 3 തവണയോ നിങ്ങൾക്ക് എത്രയും ഓതി ദുആ ചെയ്യാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മഴ പെയ്യുന്ന സമയം ഈ സൂറത്ത് ഇന്നു മുതൽ ഓതുക, ദുആ ചെയ്യുക. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വീഡിയോകൾ വേഗത്തിൽ ലഭിക്കാൻ പ്ലേലിസ്റ്റ് എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് നോക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.